താമര വിരിഞ്ഞു കണ്ടാൽ മതി.
തീർച്ചയായിട്ടും മോദിയുടെ നടപടി തന്നെ എല്ലാ കാര്യങ്ങളും മോദി വികസനത്തെ അല്ലേ പറയുന്നത്, എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് പറയുന്നത്. അല്ല, മോദി ഒന്നും അടിച്ചോണ്ട് പോകുന്നില്ലല്ലോ.
കാരണം മോദിജിയുടെ നല്ല നൂറ് ശതമാനം നല്ല ഭരണം.
നമുക്ക് മനസ്സിലാക്കാം, ഏതൊരു രാജ്യവും മറ്റ് വളർന്നു വന്ന റഷ്യ പോലുള്ള അല്ലെങ്കിൽ ഇസ്രായേൽ പോലുള്ള രാജ്യങ്ങൾ, നമ്മൾ പ്രധാനമന്ത്രി ഒന്നോ രണ്ടോ രാജ്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് രാജ്യങ്ങൾ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹം ടൂറ് പോവുകയാണെന്ന് പറഞ്ഞു. നമുക്കൊരു പ്രതിസന്ധി വന്നപ്പോൾ നമ്മുടെ ഈ പാകിസ്ഥാൻ പോലും നമ്മുടെ ത്രിവർണ്ണ പതാക ഉറക്കെ ഉയർത്തി പിടിച്ചുകൊണ്ടാണ് അവർ അവരവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. അപ്പം അതൊന്ന് മനസ്സിലാക്കണം, രാജ്യം എത്രമാത്രം വളർന്നു, നമ്മളെത്രമാത്രം വളർന്നു, നമ്മുടെ സമൂഹം എത്രമാത്രം വളർന്നു, ഇവിടുത്തെ വികസനം എത്രമാത്രം വളർന്നു, ഇന്ത്യ എന്ന ഭാരതം എന്ന പേര് ഈ ലോക രാജ്യങ്ങളിൽ എവിടെല്ലാം ചെന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കും.
കാരണം എന്താ, ഞങ്ങൾ പിണറായി സർക്കാരിൻ്റെ ആൾക്കാരാ.
ഈ കേരളത്തിൽ ആറ് സീറ്റാണ് ടാർഗറ്റ് പ്രവർത്തിക്കുന്നത്. ഒരു മൂന്ന് സീറ്റെങ്കിലും പാർലമെൻറ്റിലേക്ക് ഉണ്ടാവും. കേരളത്തിൽ ഇത്തവണ പാർലമെൻറ്റിൽ account തുറക്കും.
തീർച്ചയായിട്ടും, കാരണം എല്ലാ രീതിയിലും ആരൊക്കെ എതിരെ നിന്നാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അവരെ ഒന്നാണ്. അവർ ഒറ്റ ചിഹ്നത്തിന് വേണ്ടി സി പി എമ്മിന് വേണ്ടി വോട്ട് ചോദിക്കും, കോൺഗ്രസിന് വേണ്ടി. പക്ഷേ ബി ജെ പി സംബന്ധിച്ച് ഞങ്ങൾ താമരയ്ക്ക് വേണ്ടി മാത്രം വോട്ട് ചെയ്യും.
സാധ്യതയുണ്ട്, പക്ഷെ അവർ പാർട്ടി അത്ര ശരിയല്ല, സാധ്യതയുണ്ട്.
തുറക്കുമായിരിക്കും. ഇപ്പോൾ കൂടുതൽ ബി ജെ പി തന്നെയല്ലേ കൂടുതലും എല്ലാവിടെയും എലക്ഷനിൽ ജയിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നത്.
സാധിക്കും എന്നാണ് എൻ്റെ നിഗമനം. കാരണം നല്ല ഭരണം കാഴ്ചവെക്കുന്നുണ്ട്.
കേരളത്തിലുണ്ടാവില്ല, കാരണം ഇവിടെ മതത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
വിരിയണം, അതാണ് ഞങ്ങളുടെ എല്ലാ ആഗ്രഹം. അത് തന്നെയാണ്. ഉണ്ട്, ഇഷ്ടം പോലെ എന്തെല്ലാം വികസനങ്ങൾ നടക്കുന്നത് പിണറായി സർക്കാർ, അത് മതിയായി.
ബി ജെ പി ഒരു സീറ്റ് കിട്ടി കഴിയുമ്പോൾ മാറ്റണം. കാരണം കേന്ദ്രം ഭരിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ മാറ്റങ്ങളുണ്ടാവും.
പത്ത് കൊല്ലമായി ഭരിക്കുന്നുണ്ട്, പക്ഷേ യാതൊരു മാറ്റങ്ങളും ഉണ്ടാകുന്നില്ലല്ലോ. അപ്പം കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ ഭരണം നമുക്ക് ഇവിടെ ഈ കേരളത്തിൽ അനിവാര്യമാണ്, അനിവാര്യമാണ്, അത്ര തന്നെ ആവശ്യമാണ്.
അല്ലെങ്കിൽ കേരളത്തിൽ account തുറക്കാൻ പറ്റുമെന്നുള്ളതാണ് തീർച്ചയായിട്ടും നമ്മുടെ ഒരു വിശ്വാസം.
account തുറക്കാൻ സാധ്യത ചെറിയ സാധ്യതയുണ്ട്.
ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഒരേ ഏരിയനെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ സുരേഷ് ഗോപി അവിടെ നല്ല ഒരു മാർജിനോടുകൂടി ജയിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്.
ബി ജെ പിക്ക് സ്കോപ്പില്ലല്ലോ കേരളത്തിൽ, കേരളത്തിൽ തുറക്കൂല. കോൺഗ്രസ് ബി ജെ പി തുറക്കില്ല, ഒരിക്കലും തുറക്കൂല അവർ.
ലോകം ഇന്ന് എവിടെങ്കിലും ഒരു അസ്വസ്ഥത ഉണ്ടാവുമ്പോൾ എന്താണ് ഭാരതത്തിൻ്റെ അഭിപ്രായം എന്ന് കാതോർക്കുന്നുണ്ട്. കാരണം അത് ശക്തനായ ഒരു പ്രധാനമന്ത്രി, ശക്തമായ ഒരു ജനാധിപത്യം, ശക്തമായ ഒരു ഭരണ സംവിധാനം, അത് അതാണ് നമ്മുടെ. അതുപോലെ തന്നെ ആരെയും നേരിടാനുള്ള സൈനിക ശക്തി ഇന്ന് നമുക്കുണ്ട്.